പ്രിയമുള്ളവരെ, വീണ്ടും ഒരു സ്വാതന്ത്ര്യ ദിനം കൂടി നമ്മളിൽ സമാഗതമായി. ഒരു ഭാരതീയൻ എന്ന നിലയിൽ ഏറെ സന്തോഷിക്കുകയും അതിലേറെ ആത്മാഭിമാനം കൊള്ളുകയും ചെയ്യുന്ന ഒരു ചരിത്ര, ഒരു ധന്യ മുഹൂർത്തമാണിത്. 1947 ഓഗസ്റ്റ് 15-നാണ് നമുക്ക് സ്വാതന്ത്ര്യം ലഭിച്ചിട്ടുള്ളത്. അതിന്റെ പിന്നിൽ പ്രവർത്തിച്ചിട്ടുള്ള സ്വാതന്ത്ര്യ സമര സേനാനികൾ, ധീരജവാന്മാർ, അവരെയൊന്നും നാം സ്മരിക്കാതെ ഒരു സ്വാതന്ത്ര്യ ദിനവും നമ്മൾ കടന്നുപോയിക്കൂടാ എന്നുള്ളതാണ്. കാരണം അവരുടെ ജീവിതം അത്രത്തോളം രാജ്യത്തിന് സമർപ്പിച്ചതായിരുന്നു. അവരുടെ മുദ്രാവാക്യങ്ങൾ പോലും ഇങ്ങനെയായിരുന്നു: ഒന്നെങ്കിൽ സ്വാതന്ത്ര്യം, അല്ലെങ്കിൽ മരണം എന്നുള്ളത്. ഭാരതമെന്ന് കേട്ടാൽ അഭിമാനപൂരിതമാകണം അന്തരംഗം, കേരളമെന്ന് കേട്ടാലോ ജ്വലിക്കണം ചോര ഞരമ്പുകളിൽ എന്ന് പറയുന്ന വരികൾ ദേശസ്നേഹത്തെ കൂടുതൽ ഊട്ടിയുറപ്പിക്കുന്നു. ഏതായിരുന്നാലും ഈ ഒരു നന്മ നിറഞ്ഞ ഈ സ്വാതന്ത്ര്യ ദിനത്തിൽ എല്ലാവർക്കും ഹൃദ്യമായ സ്വാതന്ത്ര്യ ദിനാശംസകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.